അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിസ്മി സൈദലവിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, എൻ്റെ പുറകിൽ നിൽക്കുന്ന വീട് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പോകുന്ന മാച്ചാന്തോട് പറയുന്ന സ്ഥലത്ത് നിന്ന്, അതായത് കരിമ്പ പള്ളിപ്പള്ളി കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ നമ്മുടെ എടക്കുറിശി കഴിഞ്ഞ ഉടനെ മാച്ചാന്തോട് നിന്ന് കറക്റ്റ് നമുക്ക് 1 കിലോമീറ്ററിനുള്ളിലാണ് ഹൈവേ എന്നുള്ള ദൂരം. ഇതാണെങ്കിലോ 2000 സ്ക്വയർഫീറ്റ് വീടുണ്ട്, 2-3 ബെഡ്റൂം ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ആകെ ഇതാവും, കാരണം ചെറിയ വിലയുള്ളൂ. ഇത് ഈ സ്ഥലം തൊക്കപ്പാടെ സെന്റിന് 85,000 റുപ്യ ഒരു സെന്റിന്റെ വില, വീട് ഉൾപ്പെടെയാണ് കേട്ടാ. കാരണം എന്താ അറിയോ, നല്ല സൗകര്യമുള്ള വീടാണ്. ഹൈവേന്ന് വളരെ അടുത്താണ്, പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന്. പ്രത്യേകിച്ച് എൻ്റെ ഹബീബിങ്ങൾക്ക്, പ്രത്യേകിച്ച് അട്ടപ്പാടിയിലുള്ള ഹബീബിങ്ങൾക്കൊക്കെ വന്ന് താമസിക്കാൻ, കാരണം കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, എന്ത് കൃഷി വേണമെങ്കിൽ ചെയ്യാം. ബാക്കിൽ കുറച്ച് കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു ഇല്ലേ, 65 സെന്റ് സ്ഥലം കണ്ടു. അതിൽ കുറച്ച് കവുങ്ങും തെങ്ങൊക്കെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ട്.